അത് 110 കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ SM സ്ട്രീറ്റിലെ മിഠായി തെരുവ്, ഇവിടെ ഞങ്ങൾ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഇവിടെ ഏത് സാധനം നമ്മൾ എടുത്താലും 5 രൂപ മുതലാണ് തുടങ്ങുന്നത്. മിഠായി തെരുവിൽ തന്നെ 5 രൂപയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ ഉള്ള കടകളും ഷോപ്പുകളും കുറേ ഉണ്ട്. എങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഷോപ്പ് കാണുന്നത് തന്നെ. അപ്പോൾ ഈ മിഠായി തെരുവിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഈ ഷോപ്പ് വരുന്നത്. ഞങ്ങൾ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്, 5 രൂപ മുതൽ 30 രൂപ വരെയുള്ള സാധനങ്ങളുടെ വീഡിയോസ്. എങ്കിൽ എന്നാൽ ഈ കട ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ദേ ഈ കാണുന്ന സാധനങ്ങളൊക്കെയാണ് 5 രൂപയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. സ്പൂണ്, അതുപോലെ സെല്ലോ ടേപ്പില്ലേ, ഈ ടേപ്പുകൾ ഒട്ടിക്കണേ. അപ്പോൾ ദേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് 5 രൂപ ഐറ്റംസിൽ വരുന്നത്. ചെറിയ സ്പൂണൊക്കെ നല്ല വിലക്കുറവുണ്ട്. 5 രൂപയ്ക്കൊക്കെ അത് നല്ല ക്വാളിറ്റിയുള്ള സ്പൂണ് തന്നെയാണ് കിട്ടണത്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ചകിരിയില്ലേ, ബാത്ത് ചകിരി, അതിനൊക്കെ 10 രൂപയാണ്. നമ്മൾ പുറത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ 10, 20 റേറ്റൊക്കെയാണ്. ഇവിടെയൊക്കെ 22 രൂപയാണ് ഇങ്ങനത്തെ ചകിരിക്ക്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ 5 രൂപയ്ക്ക് അത് നല്ല വിലക്കുറവായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട് 5ൻ്റെ. 5-ൽ ഉള്ള ഐറ്റംസുകൾ കഴിഞ്ഞാൽ പിന്നെ തുടങ്ങണത് 10 രൂപ ഐറ്റംസിലേക്കാണ്. അപ്പോൾ 10 രൂപ ഐറ്റംസിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് 10 രൂപ ഐറ്റംസ് ഏതൊക്കെയാണെന്ന്. ഇതേ ഈ കാണുന്ന ഗ്ലാസ്സുകളിലെ വെള്ളമൊക്കെ കുടിക്കണ ഗ്ലാസ്, അതൊക്കെ 10 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ ഫ്രണ്ട്സ്? എന്നാൽ വിശ്വസിക്കണം. ഇവിടെ 10 രൂപ മാത്രമേ ഉള്ളൂ. ഈ കടയിൽ 10 രൂപ മാത്രമേ വരുന്നുള്ളൂ. സ്റ്റീലിൻ്റെ ചെറിയ ചായയൊക്കെ ഇരിക്കണ അരിപ്പയൊക്കെ 10 രൂപയ്ക്ക്, അതൊക്കെ നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ സ്കൂട്ടർ വയറ്, സ്പൂണുകൾ, തവികൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് 10 രൂപ ഐറ്റംസിലേക്ക് വരുന്നത്. പിന്നെ ഈ ചകിരി, പിന്നെ ചീപ്പ്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് 10 രൂപ ഐറ്റംസിലേക്ക് വരുന്നത്. അപ്പോൾ 10ൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. നല്ല തിരക്കും ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. ഞങ്ങൾ പോയത് ഒരു 7 മണി ടൈമിലാണ്. അപ്പോഴും നല്ല അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഈ തിരക്ക് കൊണ്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഗൈസ്, ഇവിടെ സൺഡേ, ഞങ്ങൾ പോയത് സൺഡേ ദിവസമാണേ. അപ്പോൾ സൺഡേ മാത്രമല്ല, എല്ലാ ദിവസവും ഇവിടെ കട ഓപ്പണിംഗ് ആയിരിക്കും. അപ്പോൾ ഇവിടെ പോകുമ്പോൾ എന്തായാലും മസ്റ്റായിട്ട് പോകേണ്ട ഒരു കട തന്നെയാണ്. ഇങ്ങനെ 5 രൂപ ഈ കട മാത്രമല്ല, കുറേ കടകളുണ്ട് മിഠായി തെരുവിൽ തന്നെ. ഉള്ളിലേക്ക് വരുമ്പോൾ കുറേ കടകളുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഷോപ്പിൽ നമ്മൾ കയറേണ്ടതാണ്. കാരണം നമുക്ക് പറ്റിയ രീതിയിൽ നമ്മൾ വിലക്കുറവിൽ നമ്മുടെ രീതിയിൽ തന്നെ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതൊരു ഗുണം തന്നെയല്ലേ. അപ്പോൾ ദേ ഇങ്ങനത്തെ ഗ്ലാസ്സുകൾ, പിന്നെ ചെറിയ ബുക്കുകൾ, പോക്കറ്റ് ഡയറി ഇല്ലേ, അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് 10 രൂപ റേറ്റ്. 10-ന്റെ വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അപ്പുറത്തെ സൈഡാണ് വീഡിയോ എടുത്തത്, പിന്നീടാണ് സെക്കൻഡ് ഈ ഇപ്പുറത്തെ ഭാഗത്ത് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതൊക്കെ മൈക്ക് റബ്ബറാണ്. അപ്പോൾ ഇതിനൊക്കെ 10 രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്. കളറിങ് ബുക്കൊക്കെ 10-ന് നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. ഇത് കട്ടറാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
പെൻസിൽ കട്ടർ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല ഫ്രണ്ട്സ്, എന്ന് വെച്ചാൽ കൂർപ്പി.
നല്ല ക്യൂട്ടായിട്ടുള്ള കട്ടറല്ലേ അത്, കൂർപ്പി എന്നൊക്കെ പറയും. പിന്നെ ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പുകൾ, തുണിയൊക്കെ ഡ്രസ്സിലൊക്കെ കുത്തണ ക്ലിപ്പുകൾ, പിന്നെ പൊട്ടറ്റോ ഒക്കെ ചെത്തണ ആ ചെറിയ അരിപ്പകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നല്ല റേറ്റ് കുറവിൽ ഇവിടെ വാങ്ങിക്കാൻ പറ്റുന്നത്. ഈ കടയിൽ തന്നെ കുറേ കളക്ഷനുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് പൈസയായിട്ട് വന്നാൽ കൂടുതൽ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കാം. അതാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് വെച്ചാൽ. പിന്നെ ഞങ്ങൾ 20 രൂപ ഐറ്റംസിലേക്കാണ് നോക്കിയത്. 20 രൂപ ഐറ്റംസിലേക്ക് വരുമ്പോൾ ഈ പ്ലാസ്റ്റിക് ഐറ്റംസുകളാണ് കൂടുതൽ. പ്ലാസ്റ്റിക്, സ്റ്റീല് അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ. ചായയൊക്കെ കുടിക്കണ കപ്പില്ലേ, അത് പ്ലാസ്റ്റിക്കിൻ്റെ, അതൊക്കെ റേറ്റ് 20 വരുന്നത്. പിന്നെ ക്യൂട്ടായിട്ടുള്ള കുറേ പ്ലേറ്റുകൾ, പ്ലേറ്റിൽ തന്നെ സ്ക്വയർ ടൈപ്പിലുണ്ട്, ഓവൽ ഷേപ്പിലുണ്ട്, റൗണ്ട് ഷേപ്പിലുള്ള പ്ലേറ്റുകൾ, ബൗളുകൾ, അതൊക്കെ 20 രൂപയ്ക്ക് നല്ല വിലക്കുറവായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ 20-ന്റെ ഞാൻ ജസ്റ്റ് ഇതേ വീഡിയോ ഇങ്ങനെ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഫുഡൊക്കെ കൊണ്ടുപോയില്ലേ, ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ കൊണ്ടുപോകുന്ന ചെറിയ ക്യൂട്ടായിട്ടുള്ള ടിന്നുകളില്ലേ, അതിനൊക്കെ റേറ്റ് 20 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ഉപ്പിടുന്ന ടിന്ന് കോംബോ ആയിട്ടാണ് വാങ്ങിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ അതൊക്കെ നല്ല വിലക്കുറവിൽ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. സ്പൂണുകൾ, തവികളൊക്കെ നല്ല നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. തവികൾ, സ്പൂണുകൾ, അതിൻ്റെയൊക്കെ തന്നെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇതൊക്കെ ഫോർക്ക് ഐറ്റംസ് ആണ്. ഇതിലേക്ക് വരുമ്പോൾ അത് നല്ല കട്ടി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല കട്ടി തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കപ്പുകൾ, ആ ക്യൂട്ടായിട്ടുള്ള ചെറിയ കപ്പില്ലേ, അങ്ങനെ നല്ല കട്ടിയുണ്ടായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസിലേക്ക് ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പ്ലാസ്റ്റിക്കിലേക്ക് വരുമ്പോൾ ഇതൊക്കെ 20 റേറ്റ് വെച്ചേക്കണത്. ഇത് അവിടെ എഴുതിയിട്ടുണ്ട്, സൈഡിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ ഓരോ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കമൻറ്റിൽ കൂടെ പറയുന്നുണ്ട്, ശരിക്കും ഇത് 20 രൂപയാണോ അല്ലെങ്കിൽ 5 രൂപ ഐറ്റംസ് തന്നെയാണോ, ഇത് ക്വാളിറ്റി ഉണ്ടോ, നിങ്ങൾ കയ്യിൽ നിന്ന് വില നമ്മൾ വെറുതെ പറയണതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഒരിക്കലും അല്ല, ദേ അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോസിലിടുമ്പോൾ, വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങൾ മാക്സിമം ഞങ്ങൾ കള്ളത്തരമൊന്നും പറയുന്നില്ല. അതിൽ എഴുതിയേക്കുന്ന കാണുമ്പോൾ തന്നെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ 20 രൂപ ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വാട്ടർ കളറില്ലേ, വാട്ടർ കളറിൽ തന്നെ കുറേ കോംബോ കളറുകളുണ്ട്. ഇതിന് റേറ്റ് 20 രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതേ എന്താണ് അവിടുത്തെ തിരക്കും കാര്യങ്ങളും കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ തിരക്കിനകത്തുകൂടി ഇങ്ങനെ കയറിയൊക്കെ. അപ്പോൾ അവിടെയുള്ളവരൊക്കെ ഞങ്ങളോട് നല്ലപോലെ സഹകരിച്ച്, സ്റ്റാഫുകളായാലും അവിടുത്തെ ഓണറായാലും ഞങ്ങളോട് നല്ലപോലെ സഹകരിച്ചായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് നല്ലപോലെ വീഡിയോ എടുക്കാൻ പറ്റിയത് തന്നെ. അപ്പോൾ ജസ്റ്റ് വീഡിയോസിൽ അത് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഞങ്ങൾ പിന്നെ തുടങ്ങുന്നത് 30 രൂപ ഐറ്റംസിലേക്കാണ്. 20 രൂപ കഴിഞ്ഞാൽ പിന്നെ 30 രൂപ ഐറ്റംസിലേക്കാണ് വരുന്നത്. 20 രൂപയിൽ തന്നെ ക്യൂട്ടായിട്ടുള്ള കുപ്പികൾ, പിന്നെ ചകിരി ഐറ്റംസുകൾ, പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, അങ്ങനത്തെ ഐറ്റംസുകളായിരുന്നു കൂടുതലുള്ളത്. ചീർപ്പിൽ തന്നെ കോംബോ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ചെറിയ പൗഡറുകൾ, ടിന്നുകൾ, ഈ മിററും അതിൻ്റെ കൂടെ തന്നെ ചീർപ്പും കൂടെ വരുന്ന സെറ്റായിട്ടുള്ളത്, അതൊക്കെയാണ് 20 രൂപ ഐറ്റംസിൽ കൂടുതൽ കണ്ടത്. പിന്നെ 50 രൂപ റേറ്റിലും 60 രൂപ ഐറ്റംസിൽ ഇത് രണ്ടും മാത്രമേ വരുന്നുള്ളൂ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നതെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലെ തന്നെ സാധാരണക്കാരാണ് കൂടുതൽ. നമ്മളെപ്പോലെ തന്നെ, അങ്ങനല്ല ഞങ്ങളെപ്പോലെ എന്നല്ല, നമ്മളെപ്പോലെ തന്നെ ഉള്ളവരാണ് കൂടുതൽ. അപ്പോൾ കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ അവർക്കൊരു ഹെൽപ്ഫുൾ ആവും. സാധാരണക്കാർക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഒരു ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അപ്പം ഞങ്ങൾ തന്നെ കോഴിക്കോട് പോകുമ്പോൾ കൂടുതൽ ഇങ്ങനത്തെ കടകൾ, ഇങ്ങനത്തെ ഷോപ്പുകളിൽ നിന്നാണ് സാധനങ്ങൾ മേടിക്കുന്നത്. കാരണം നമ്മുടെ കയ്യിലുള്ള റേറ്റിന് നമുക്ക് പറ്റുന്ന രീതി വാങ്ങിക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ കടകളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കടകൾ ചൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഇങ്ങനെ യൂട്യൂബിൽ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കാണുന്നവർക്കും കൂടി അതൊരു ഹെൽപ്ഫുൾ ആവും. അതുകൊണ്ടാണ് ഫ്രണ്ട്സ് ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് കൂടുതൽ ഇട്ട് പോകുന്നത്. പിന്നെ 30 രൂപ ഐറ്റംസിലേക്കാണ് വരുന്നത്. 30 രൂപ ഐറ്റംസിലേക്ക് വരുമ്പോൾ പ്ലാസ്റ്റിക്കിനൊക്കെ അത്യാവശ്യം നല്ല കട്ടി തോന്നിക്കുന്നുണ്ട്. നമ്മൾ ഈ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ പുറത്തെ കടയിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള ടിന്നിനൊക്കെ 50 രൂപയും മേലോട്ട് പോകുന്നുണ്ട്. 50, 70 ആ റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ 30 രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചോപ്പർ അതൊക്കെ 30 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന കത്തിയല്ല, സിസേഴ്സിലെ കത്രിക, ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഇവിടെ ഈ ലഞ്ച് ബോക്സില്ലേ, ചെറിയ ലഞ്ച് ബോക്സ്, ചെറുതല്ല അത്യാവശ്യം നമ്മൾ ഫുഡ് കൊണ്ടുപോകണ, ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടുപോകുന്ന ലഞ്ച് ബോക്സില്ലേ, അതിനൊക്കെ റേറ്റ് 30 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിലും ഒക്കെ കൊണ്ടുപോകണ ലഞ്ച് ബോക്സില്ലേ, ലഞ്ച് ബോക്സ്, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുപോകണ അങ്ങനത്തെ ടിഫിൻ ബോക്സിനൊക്കെ റേറ്റ് വരുന്നത് 30 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ഒരു ലോഷനാണ് 30 രൂപ റേറ്റ് വരുന്നത്. കോംബോ ആയിട്ടല്ല, അത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കറി കൊണ്ടുവന്ന ചെറിയ പാത്രങ്ങളില്ലേ, ചെറിയ കറിപ്പാത്രങ്ങൾ, അത് ഇച്ചിരി കട്ടി തോന്നിക്കുന്നതാണ്. അതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അതിപ്പോൾ നമ്മൾ പുറത്തെ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ 70 രൂപ റേറ്റൊക്കെ വരുന്നുണ്ട്. 30 രൂപ ഐറ്റംസിലേക്ക് വരുമ്പോൾ അതിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഈ സാധനങ്ങളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ 30 രൂപ റേറ്റാണ് വരുന്നത്. സ്പാച്ചുല ആ റേറ്റ്, അതിനൊക്കെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ കൂടുതൽ 30 രൂപ ഐറ്റംസിൽ വരുന്ന കത്തി, പിന്നെ ഈ പൊട്ടറ്റോ ഒക്കെ മാഷ് ചെയ്യൂലേ, അങ്ങനത്തേനൊക്കെയാണ് 30 രൂപ. ഈ വേസ്റ്റൊക്കെ ഇടുന്ന ചെറിയ പാത്രമില്ലേ, ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട് 30 രൂപ ഐറ്റംസിലേക്ക്. ഞാൻ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ മുട്ടയൊക്കെ ഇട്ട് വെക്കണ ആ ചെറിയ പാത്രമില്ലേ, അതൊക്കെ നല്ല, അത് കുറേ കളറുകളുണ്ട്. ഇതിൻ്റെയൊക്കെ കുറേ കളറും ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു റെഡ് കളർ ഇഷ്ടപ്പെട്ടില്ല, ബ്ലൂ തന്നെ വേണമെങ്കിൽ ആ ബ്ലൂ കളർ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ പാത്രങ്ങളിലേക്ക്, പ്ലേറ്റ് ഐറ്റംസിലേക്ക് വരുമ്പോൾ അതിനും റേറ്റ് വരുന്നത് 30 രൂപ റേറ്റാണ്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന കോഫി മഗ്ഗുകൾ, പിന്നെ ചെറിയ പാത്രങ്ങൾ ക്യൂട്ടായിട്ടുള്ള, പിന്നെ നമ്മൾ ഈ പപ്പടമൊക്കെ ഇട്ട് വെക്കണ പാത്രങ്ങളിലെ ഈ മുളകിൻ്റെ പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെയൊക്കെ ഇട്ട് വെക്കണ ക്യൂട്ടായിട്ടുള്ള ടിന്നുകൾ, കപ്പുകൾ, അതൊക്കെയാണ് 30 രൂപ ഐറ്റംസിലേക്ക് വരുന്നത്. പ്ലേറ്റിൽ കുറേ, ഇത് മൂന്നെണ്ണം കോംബോ ആയിട്ടാണ് 30 രൂപ റേറ്റ് വരുന്നത്. പ്ലേറ്റിൽ കുറേ കളർ കളക്ഷനുകളുണ്ടായിരുന്നു. White, black, blue, red, orange, അങ്ങനെ കുറേ കളറുകളുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചിട്ടുണ്ട് ഞാൻ.
അപ്പോൾ ഈ മിഠായി തെരുവിൻ്റെ ഉള്ളിൽ വരുന്ന ഷോപ്പ് സൺഡേ മാത്രമല്ല എല്ലാ ദിവസവും ഓപ്പണിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബി റോഡിൽ നിന്ന് വരുമ്പോൾ ശാന്തി ഭവനം ബിൽഡിങ്, PM store. അപ്പോൾ ഏതെടുത്താലും 5 രൂപ, 10 രൂപ, 20 രൂപ, 30 രൂപ അങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയേക്കുന്നത്. പിന്നെ കടേൻ്റെ പുറത്തേക്ക് വന്നപ്പോൾ ഇത് ഡ്രസ്സൊക്കെ ഇട്ട് വെക്കണ ചെറിയ ബക്കറ്റുകളില്ലേ, അങ്ങനത്തേനൊക്കെ 30 രൂപ റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. കടേൻ്റെ പുറത്തേക്കും ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രഷ് ഐറ്റംസുകൾ, കയർ ഐറ്റംസുകൾ, ടിൻ ഐറ്റംസുകൾ, പിന്നെ ഈ മുറമൊക്കെ ഇല്ലേ, നമ്മൾ ഈ പച്ചക്കറിയൊക്കെ അരിയാനെടുക്കണം വലിയ മുറം, പിന്നെ അങ്ങനത്തെ പാത്രങ്ങൾ, റൈസൊക്കെ കഴുകണ ചെറിയ ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങൾ, അതൊക്കെ റേറ്റ് 30 രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്ന നല്ല ഫ്രണ്ട്സൊക്കെ ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റിലൂടെ എന്താണ് ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ, അത് നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ, എന്ത് വേണമെങ്കിലും ഫ്രണ്ട്സ് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇനി ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank.